ഇത് ചെറായി ബീച്ചിനോട് ചേർന്ന് തന്നെ കിടക്കണ ആ ബീച്ച് റോഡിൽ കൂടെ തന്നെ വന്നാൽ മതി. തൊട്ടടുത്താണ്. ഒരു 2.5 കിലോമീറ്റർ ഉള്ളൂ. 2.5-3 കിലോമീറ്റർ കാണും കുഴുപ്പിള്ളി ബീച്ച്. ചെറായി ബീച്ചിലെല്ലാവരും തന്നെ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ചെറായി ബീച്ചിനോട് ചേർന്ന് ആ ബീച്ച് റോഡ് വന്നാൽ മതി. കുഴുപ്പള്ളി ബീച്ചിൽ വന്നാലേ വഞ്ചിക്കാരുടെ കയ്യിൽ നിന്ന് ഫ്രഷ് മീനും മേടിക്കാം. നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഒന്ന് കാണാം, കയറാം. കുതിരസവാരി ഉണ്ട്. വലയിൽ മീനാണല്ലോ. വേലിയാണ് മുഴുവൻ അല്ലേ? ചെളിയാവാതിരിക്കാനല്ലേ ഷീറ്റിടും. അയിലേക്ക് 150 രൂപയ്ക്ക് ഇവിടെ തന്നെ വിൽപ്പന ഇപ്പം അല്ലേ? ചെറായി ബീച്ചിൽ വരുമ്പോഴേ കുഴുപ്പള്ളി ബീച്ചിലുള്ളൊരു പ്രത്യേകത, ഒരു വിഷമില്ലാത്ത മീൻ മേടിക്കാം അല്ലേ?
ബോക്സിന്റെ മുകളിലേക്ക്.
നമുക്ക് ടൂറിസത്തിൽ എന്തൊക്കെ സാധ്യതകളല്ലേ നമ്മുടെ കേരളത്തിൽ. ഇപ്പോഴെങ്കിലും ഇത്രയൊക്കെ ആയി വരണല്ലോ. ഇങ്ങനെയുള്ള എന്തോ ഒരു പദ്ധതികൾ നമുക്ക് ഈ നടപ്പാക്കാം. എനിക്ക് വലുത് വേണമെന്നാ പറഞ്ഞല്ലേ. എനിക്ക് വലിയ അങ്ങനെ ഞാൻ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുകയാണ്. നീന്തൽ അറിയാവുന്നതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷേ നീന്തൽ അറിയാത്തവർക്കും കയറാം. കാരണം ഈ സേഫ്റ്റി ഗാർഡുള്ള. അങ്ങനെ ഞങ്ങളുടെ ടീം അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. എന്റെ അപ്പോ ഇപ്പം മുങ്ങണ അത് ഫ്ലോട്ടിങ്. ഏ കൊള്ളാം, ഇതൊരനുഭവം തന്നെയാ. ആ, ഇവിടെ വീണമായിരിക്കും ഉണ്ട് കാര്യം. കൊള്ളാം. എന്റെ അമ്മോ, കൊള്ളാം. ഇതൊരനുഭവം തന്നെ കേട്ടോ. എല്ലാവരും ഇതിൽ പങ്കെടുക്കണ്ട. എന്തായാലും ഇത്തരം നമുക്ക് എന്തൊക്കെ പദ്ധതികൾ ടൂറിസത്തിൽ കൊണ്ടുവരാം. എന്താ രസം അല്ലേ? ആ, അതിന്റെ സേഫ്റ്റിക്കായിട്ടാണ് ഈ ബോട്ട് ഇവിടെ ഇട്ടേക്കണേ അല്ലേ? ഓ ഓ ഓ, ഇതൊരനുഭവമാണ്. ചെറായിലെ കുഴുപ്പള്ളിയിലെ ബീച്ചില് തന്നെ വരണം ഈ അനുഭവം കാണണമെങ്കിൽ. കൊള്ളാം കൊള്ളാം, ഒരനുഭവം തന്നെ, ഒരനുഭവം. ഓ പിന്നെ കേട്ടോ, ഓ എന്റെ പോയിട്ടെന്താ കാര്യം? ശരിയെന്നാ ബോട്ട് അവിടെ കിടക്കണ്ട്, പേടിക്കാനൊന്നുമില്ല. ഓ, നല്ലൊരു അനുഭവം. എല്ലാവരും ഇത് ആസ്വദിക്കണം ഈ പരിപാടിക്ക് വന്ന്. അതിലെ കുഴുപ്പള്ളി ബീച്ചില്.
പതുക്കെ പോയാ കേട്ടോ, സൈഡിൽ കൂടി പോണ്ട കേട്ടോ, സെന്ററിൽ പോണം.
ആ.
കൊള്ളാം സുഹൃത്തുക്കളെ, ഇതേ ഒരു കപ്പലിലോ ഒരു ബോട്ടിലോ പോയാൽ നമുക്ക് ഈ അനുഭവം കിട്ടില്ല. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമുക്ക്. ഇത് നമ്മൾ 120 രൂപ കൊടുത്ത് ഇത് കയറുന്നത് തന്നെ ഒരു അനുഭവം. കൊച്ചു പിള്ളേർ ബാലൻസ് ചെയ്ത് നടക്കുന്ന മാതിരി നമ്മൾ നടക്കണ്ട. ഇതൊരനുഭവമാണ് നമ്മുടെ ഓ കൊള്ളാം, എന്തായാലും കൊള്ളാം. നല്ല തിര വരുന്ന സമയം, വൈകിട്ട് നല്ല തിരയല്ലേ. ഓ എല്ലാവരും ഒരു ബക്കറ്റ് ചെറായിക്കോ അല്ലെങ്കിൽ കുഴുപ്പള്ളിക്കോ വരുമ്പോൾ അടപ്പുള്ള ബക്കറ്റ് കാറിൽ വെച്ചേക്കണം. അപ്പോഴാണ് മീൻ മേടിക്കാൻ പറ്റുള്ളൂ. ഓ, ഇത് അയില വലയാണ്. അതാണ് അയില മാത്രം വലയുടെ പ്രത്യേകത. അത് ഞാനിപ്പോഴാട്ടോ അറിയണേ. അയിലയെ മാത്രം പിടിക്കണ വലയാണിത്. ചാളയ്ക്കാവുമ്പോൾ വേറെ വല. ഞാനോർത്ത് രണ്ട് വഞ്ചി വന്നാലും രണ്ടിലും അയില മാത്രമേ ഉള്ളൂ. അയില തന്നെ തിരിഞ്ഞെങ്ങനെ കടലിൽ കിട്ടിയെന്ന് ഞാൻ ഓർത്തു. വൈകിട്ടാകുമ്പോഴേക്കും തിര കൂടി കൂടി തന്നെ. സൂര്യാസ്തമയൊക്കെ ആകുമ്പോഴേക്കും തിര നല്ല തിരയായി. സുഹൃത്തുക്കളെ, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കും.
അവിടെ.